എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഗ്രാമ്പൂ കൊണ്ടുള്ള ഒരു വശ്യപ്രയോഗത്തെക്കുറിച്ചാണ്. മാന്ത്രികത്തില് ആറ് തരത്തിലുള്ള കർമ്മങ്ങളെക്കുറിച്ച് പ്രതിപാദ്യമുണ്ട്. ഇവയെ ഷഡ് കർമ്മങ്ങൾ എന്നാണ് മാന്ത്രികത്തില് വിശേഷിപ്പിക്കുന്നത്. അതിൽ തന്നെ ഒരു കർമ്മമാണ് വശ്യകർമ്മം അല്ലെങ്കിൽ മോഹനകർമ്മം എന്ന് പറയുന്നത്. വിരോധിക്കപ്പെട്ട ഒരാളുടെ സ്നേഹം സമ്പാദിക്കുന്നതിനും മറ്റുള്ളവരെ നമ്മുടെ അനുകൂല ഭാവത്തിലേക്ക് കൊണ്ടുവരുന്നതിനും വേണ്ടിയിട്ടാണ് മാന്ത്രികത്തില് വശ്യകർമ്മങ്ങൾ ചെയ്യുന്നത്. മാന്ത്രികത്തില് അറുപത്തിനാല് വിവിധ തരം വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വശ്യപ്രയോഗങ്ങളെക്കുറിച്ച് പരാമർശമുണ്ട്. ഈ അറുപത്തിനാല് ദിവ്യമായിട്ടുള്ള വസ്തുക്കളിൽ ഒന്നാണ് ഗ്രാമ്പു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രാമ്പു ഉപയോഗിച്ചുകൊണ്ടുള്ള ആ ഒരു വശ്യപ്രയോഗം എങ്ങനെയാണ് നടത്തുന്നത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ഈ ഒരു ഗ്രാമ്പു ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ഒരു വശ്യപ്രയോഗ രീതി കേവലം നിങ്ങളുടെ അറിവിലേക്ക് മാത്രമായിട്ട് സൂക്ഷിക്കുക. പ്രാചീന കാലത്ത് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ഉണ്ടായിരുന്നു, ഇത്തരത്തിലുള്ള രീതികൾ ഉണ്ടായിരുന്നു എന്ന് മാത്രം മനസ്സിലാക്കുക. അല്ലാതെ ഇത്തരം കാര്യങ്ങൾ പരീക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലെ, ചിലരോട് മാത്രം എല്ലാവർക്കും ഒരു ആകർഷണം തോന്നാറുണ്ട്. എന്നാൽ മറ്റു ചിലരോട് നമുക്ക് ആ പറഞ്ഞ രീതിയിൽ ഒരു ആകർഷണം തോന്നാറുണ്ടല്ലോ അല്ലെ. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു കാറ്റഗറിയിലുള്ള ആളുകൾക്ക് ആ ഒരു വശീകരണ ശക്തി അല്ലെങ്കിൽ ഒരു വശ്യശക്തി അധികമായിരിക്കും എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ ചിലരുടെ സംസാരം നമ്മൾ ലയിച്ചിരുന്നു പോകും അല്ലെ. അവർ പറയുന്ന കാര്യങ്ങൾക്ക് നമുക്ക് നോ പറയാനായിട്ട് തോന്നാറില്ല. അത്തരത്തിലുള്ള ആളുകൾക്ക് അത്തരത്തിലുള്ള വശ്യശക്തി ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ചിലർക്ക് ഇത്തരത്തിലൊരു വശ്യശക്തി ജന്മനാൽ അവർക്കുണ്ടായിരിക്കും, ചിലർക്ക് ഇത്തരത്തിലുള്ള വശ്യശക്തി ഉണ്ടായിരിക്കില്ല. പക്ഷെ വശ്യപ്രയോഗ രീതിയിലൂടെ അവർ അത്തരത്തിലുള്ള വശ്യശക്തികൾ ആർജിക്കാറുമുണ്ട്. ഈ ഒരു വശ്യശക്തി ആർജിക്കുന്നതിലൂടെ സകലവിധമായിട്ടുള്ള സൗഭാഗ്യവും ലാഭവും ആ ഒരു വശ്യശക്തി ആർജിച്ച് സമ്പാദിച്ച് ആ വ്യക്തിയിൽ കൈവരുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ആ ഒരു വശ്യശക്തിയെ വർദ്ധിപ്പിക്കുന്നതിനും നമ്മൾ ഇറങ്ങിയിരിക്കുന്ന കാര്യങ്ങൾക്ക് ആ ഒരു തടസ്സം കൂടാതെ അത് നമുക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ നേടിയെടുക്കുന്നതിനും മറ്റുള്ളവരെ നമുക്ക് അനുകൂലമാക്കി മാറ്റുന്നതിനും വേണ്ടിയിട്ടാണ് ഈ വശ്യപ്രയോഗങ്ങൾ സാധാരണയായിട്ട് ഉപയോഗിച്ചു വരുന്നത്. അപ്പോൾ വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് പണ്ട് കാലത്ത് പ്രാചീനർ ഉപയോഗിച്ചിരുന്ന ആ ഒരു ഗ്രാമ്പൂ ഉപയോഗിച്ചുകൊണ്ടുള്ള വശ്യപ്രയോഗ രീതി എങ്ങനെയാണ് ചെയ്യുന്നത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ കേവലം നിങ്ങളുടെ ആ ഒരു അറിവിലേക്ക് പരിചയപ്പെടുത്തുക മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നോക്കാം നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത്. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട് എന്തൊക്കെ വസ്തുക്കളാണ് ആവശ്യമായിട്ടുള്ളത്, ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് തന്നെ നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് മൂന്ന് ഗ്രാമ്പുവാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി ഈ ഒരു ഗ്രാമ്പു എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുട്ടുള്ള ഗ്രാമ്പു തന്നെ വേണം നമ്മൾ നോക്കിയെടുക്കാനായിട്ട്. ഈ ഒരു ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള ആ ഒരു മുട്ടുള്ള ഗ്രാമ്പുവാണ് നമ്മൾ എടുക്കേണ്ടത്. മുട്ടില്ലാത്ത ഗ്രാമ്പു ഈ കർമ്മം ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ മൂന്ന് ഗ്രാമ്പു എടുക്കുക. അതുപോലെ തന്നെ ഒരു മൺചിരാതും നമുക്ക് ആവശ്യമാണ്. ഇനി അതുപോലെ തന്നെ ഒരു വെള്ള തുണിയുടെ ഒരു ചെറിയ പീസ്, കോട്ടൺ ആണെങ്കിൽ ഏറ്റവും ഉത്തമം, നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഒരു ചെറിയ കഷ്ണം തുണിയും ആവശ്യമാണ്. അടുത്തതായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് പശുവിൻ നെയ്യാണ്. ഒരല്പം പശുവിൻ നെയ്യ് വേണം. അതുപോലെ തന്നെ ചെറിയ ഒരു ചെമ്പ് തകിട് വേണം. ഇനി ചെമ്പിന്റെ തകിട് ഇല്ല എന്നുണ്ടെങ്കിൽ ചെമ്പിന്റെ ചെറിയ ഒരു ഡബ്ബയായിരുന്നാലും മതിയാകുന്നതാണ്. ഇനി ആദ്യം നമ്മൾ വിളക്കിൽ നല്ലെണ്ണ ഒഴിക്കുക. അതായത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു ചിരാതിൽ നല്ലെണ്ണ ഒഴിക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു മൂന്ന് ഗ്രാമ്പു ഇതിലേക്ക് വെച്ചു കൊടുക്കുക. ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു തുണിക്കഷ്ണം എടുത്ത് ഒരു റോള് പോലെ ആക്കിയെടുത്ത് ഒരു തിരിയായിട്ട് ഉപയോഗിക്കാം. അത് നമ്മൾ ആദ്യം ആ ഒരു ചിരാതിനുള്ളിലുള്ള ആ ഒരു എണ്ണയിൽ മുക്കി പിഴിഞ്ഞെടുത്തുകൊണ്ട് തിരിയായിട്ട് അതിലേക്ക് വച്ചു കൊടുക്കുക. ശേഷം നമ്മൾ ആ ഒരു നെയ്യ് പൊട്ടിച്ച് ആ ഒരു തകിടിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു ചെമ്പ് തകിടിന്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. ഇത്രയും മതിയാകും. അതിനുശേഷം നെയ്യ് നല്ലവണ്ണം ആ ഒരു ചെമ്പ് തകിടിൽ മുഴുവനായിട്ടും തേച്ച് പിടിപ്പിക്കുക. ശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു തിരി കൊളുത്തി കൊടുക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്ന ഒന്നാണ് വാഴപ്പോള എന്ന് പറയുന്നത്. ഒരു വാഴപ്പോള നമുക്ക് ആവശ്യമാണ്. വാഴപ്പോളയെടുത്ത് നമ്മൾ ഈ കത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വിളക്കിന്റെ മുന്നിലായിട്ട് വെച്ച് അതിലേക്ക് ഒരല്പം കരി പിടിപ്പിക്കുക, കരി കൊള്ളിക്കുക. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരല്പം കരി കിട്ടിയിട്ടുണ്ട് അല്ലെ. അപ്പോൾ ശേഷം ഈ ഒരു വാഴപ്പോളയുടെ ഉള്ളിലേക്ക് നമുക്ക് ആ ഒരു ചെമ്പ് തകിട് കയറ്റിയിട്ട് ആ ഒരു കരി നേരിട്ട് അതിനകത്തേക്ക് പിടിപ്പിക്കാൻ നോക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു മഷി നമുക്ക് നമ്മുടെ ആ ഒരു തകിടിലേക്ക് കിട്ടും.
നമുക്ക് ആ വാഴപ്പോളയിലും ശേഖരിച്ച് അതിൽ നിന്നും ഇതിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മളൊരല്പം നെയ്യ് തടവിയിട്ട് ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മഷി ഇതിൽ നിന്നും വേർതിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് ആവശ്യം വരുന്ന സന്ദർഭങ്ങളിൽ ഈ തകിടിൽ നിന്നും ചെറുതായിട്ട് നെയ്യ് മുക്കിയിട്ട് നമുക്ക് ഇത് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ തയ്യാറാക്കിയ ആ ഒരു വശ്യമഷി നമ്മൾ ചെമ്പ് ഡബ്ബയിൽ അല്ലെങ്കിൽ ചെമ്പ് പാത്രത്തിൽ ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയ ആ ഒരു വശ്യമഷിയിൽ ചെറിയ ഒരു വശ്യമന്ത്രം കൂടി ജപിച്ച് ശക്തിപ്പെടുത്തുമ്പോഴാണ് അതിൻ്റെ ആ ഒരു പൂർണ്ണമായിട്ടുള്ള ശക്തി അതിന് കൈവരുന്നത്. അപ്പോൾ ഈ ഒരു ചെമ്പ് ഡബ്ബയിൽ നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു വശ്യമഷി നമ്മുടെ ഇടത് കൈയിൽ വച്ചതിന് ശേഷം വലത് കൈ കൊണ്ട് പൊത്തിപ്പിടിച്ച് നമ്മുടെ പൂജാമുറിയിൽ വിളക്കൊക്കെ തെളിയിച്ചതിന് ശേഷം ഇനി പറയുന്ന ഈ ഒരു മന്ത്രം ആയിരത്തിയെട്ട് തവണ ജപിക്കേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് അതിവിശേഷമായ ഒരു ശക്തി തന്നെ കൈവരുന്നതാണ്. അപ്പോൾ ആ ഒരു മന്ത്രം ഓം ശ്രീം നമഃ, വളരെ ചെറിയ ഒരു മന്ത്രമാണ്. എന്താണ് ആ മന്ത്രം? ഓം ശ്രീം നമഃ. ഈ ഒരു മന്ത്രം നിങ്ങൾ ആയിരത്തിയെട്ട് തവണയാണ് ജപിക്കേണ്ടത്. അതിനുശേഷം യഥാവിധി അതിനൊരു പൂജയും കൊടുക്കാവുന്നതാണ്. പഞ്ചാലങ്കാരം ചെയ്തുകൊണ്ടോ ധൂപദീപാദികൾ നൽകിക്കൊണ്ടോ പൂക്കളാൽ അർച്ചന കൊടുത്തുകൊണ്ടോ നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ അതിന് ഒരു പൂജ കൊടുത്ത് ശക്തിപ്പെടുത്തുകയും ചെയ്യാവുന്നതാണ്. ശേഷം നിങ്ങൾ എവിടെ പോകുമ്പോൾ തടസ്സം നേരിടുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാലും ഈ ഒരു വശ്യമഷി നമ്മുടെ മോതിര വിരലുകൊണ്ട് തൊട്ട് എടുത്ത് ഓം ശ്രീ നമ എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് കൈവിരലുകൊണ്ട് ഇങ്ങനെ തിലകം തൊട്ടുകൊണ്ട് പോവുക. ഇനി തിലകം തൊടാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നെറുകയിലും നമുക്ക് പുരട്ടി പോകാവുന്നതാണ്. നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം ഒരാളെ കൊണ്ട് സാധിക്കാനുണ്ട്, അല്ലെങ്കിൽ ഒരാളിൽ നിന്ന് അനുകൂലമായിട്ടുള്ള ഒരു അഭിപ്രായം നമുക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ പോകുന്ന കാര്യം നടക്കുമോ എന്ന് നമുക്ക് അനുകൂലമായിട്ട് പറയേണ്ടുന്ന ആള് അനുകൂലമായിട്ട് പറയുമോ എന്നും നമുക്ക് അറിയാത്ത ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഒട്ടും ഉറപ്പില്ലാത്ത ആ ഒരു സാഹചര്യത്തില്, ആ ഒരു അവസരത്തിൽ നമുക്ക് ഈ വിദ്യ ചെയ്യുന്നതിലൂടെ ഇതെല്ലാം നമുക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു മഷി നമുക്ക് നമ്മുടെ നെറ്റിയിലും ധരിക്കാം, അതുപോലെ തന്നെ നെറുകയിലും ധരിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഇടപെടാൻ മനോധൈര്യം ലഭിക്കാത്ത അല്ലെങ്കിൽ വിജയം ഉറപ്പില്ലാത്ത ആ ഒരു സന്ദർഭത്തിലൊക്കെ നമുക്ക് ഈ രീതിയിൽ ചെയ്തു പോയാൽ ആ ഒരു വിജയം നമുക്ക് അനുകൂലമാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് പ്രാചീനമായിട്ട് നിലനിന്നിരുന്ന ഒരു വിശ്വാസം മാത്രമാണ്. ആ ഒരു വിശ്വാസം നിങ്ങൾക്ക് മുന്നിൽ ഒന്ന് പരിചയപ്പെടുത്തുകയാണ് ഞാനിവിടെ ചെയ്തത്. അല്ലാതെ ഇത് നിങ്ങൾ ചെയ്യണമെന്ന് നിർദ്ദേശിക്കില്ല. കേവലം ഈ ഒരു വിദ്യ അറിവിൽ മാത്രമായിട്ട് സൂക്ഷിക്കുക. അപ്പോൾ ഇത്തരത്തിൽ പൂജിച്ച ഈ ഒരു മഷി നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെ കയ്യിലെടുത്തിട്ട് മോതിര വിരൽ കൊണ്ട് തൊട്ടെടുത്ത് നമുക്ക് ഇതുപോലെ ധരിക്കാവുന്നതാണ്. ഇനി അങ്ങനെ തൊടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ പറഞ്ഞതുപോലെ നെറുകയിലും നമുക്ക് തൊടാവുന്നതാണ്.
നല്ല കാര്യങ്ങൾക്കായിട്ട് നല്ല ചിന്തയോടുകൂടി നല്ല കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഒരു കാര്യം ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ തെറ്റായ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള പല ആവശ്യങ്ങൾക്കുമായിട്ട് ഈ ഒരു വശ്യപ്രയോഗം ഉപയോഗിക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന തെറ്റുകളുടെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.